ചാലിശ്ശേരി സോക്കർ അസോസിയേഷൻ ഒരുക്കുന്ന ആരവം 2024 രണ്ടാമത് അഖിലേന്ത്യാ സെവൻസ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഭാഗമായി ചാലിശ്ശേരി പഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസ് അംഗങ്ങൾ ഒരുക്കിയ ആദ്യത്തെ മെഗാ തിരുവാതിരക്കളി ജീവകാരുണ്യത്തിനായുള്ള കുടുംബശ്രീ സിഡിഎസ് അംഗങ്ങളുടെ അമൂല്യ വിരുന്നായി. ചാലിശ്ശേരി ഗ്രാമത്തിലെ 200-ഓളം അയൽക്കൂട്ടങ്ങളിൽ നിന്നുള്ള 100-ഓളം അംഗങ്ങളാണ് ആദ്യമായി നടത്തിയ മെഗാ തിരുവാതിരക്കളിയിൽ പങ്കാളികളായത്. ചന്ദനക്കുറിയും മുല്ലപ്പൂവും കസവ് സാരിയും വയലറ്റ് ബ്ലൗസും അണിഞ്ഞ അംഗങ്ങൾ സ്റ്റേഡിയത്തിന് മധ്യേ അണിനിരന്നു. കത്തിച്ച നിലവിളക്കിന് ചുറ്റും നിന്ന് ഗണപതി സ്തുതിയോടെയും സരസ്വതി വന്ദനത്തോടെയും തിരുവാതിരക്കളിക്ക് തുടക്കം കുറിച്ചു. സംഘത്തിലെ നായിക ആദ്യ വരി പാടിയതോടെ സംഘത്തിലുള്ളവർ അത് ഏറ്റുപാടി. പാട്ടിന്റെ താളത്തിനൊപ്പം സംഘത്തിലുള്ളവർ ചുവടുവെക്കുകയും സിഡിഎസ് നർത്തകികൾ കൈകൾ കൊട്ടുകയും ചെയ്തു. വനിതകളുടെ തനതായ സംഘനൃത്തം കായിക പ്രേമികൾക്ക് ആവേശവും ആഹ്ലാദവുമായി. ഗാലറിയിൽ തിങ്ങി നിറഞ്ഞവർ ഹർഷാരവം മുഴക്കി നർത്തകർക്ക് പ്രോത്സാഹനം നൽകി. പഞ്ചായത്ത് president A V Sandhya, vice president Sahira Khader, block member Dhanya Surendran, panchayat അംഗങ്ങളായ ആനി ബിനു, റംല വീരാൻകുട്ടി, സഹന അലി, സരിത വിജയൻ, സഹന മുജീബ്, സിഡിഎസ് ഭാരവാഹികൾ എന്നിവരോടൊപ്പം ഗ്രൂപ്പ് ഫോട്ടോയും എടുത്തു. ഗാലറിയിൽ തിരുവാതിരക്കളിയും ഉദ്ഘാടന മത്സരവും കാണാൻ വനിതകൾ ഉൾപ്പെടെ ആയിരങ്ങൾ സ്റ്റേഡിയത്തിലെത്തി. തിരുവാതിരക്കളിക്ക് CDS chairperson Latha Salgunan, vice chairperson Lalitha Sundaran, coordinator V K Sudha എന്നിവർ നേതൃത്വം നൽകി. സംഘാടക സമിതി chairman V V Balakrishnan, convener M M Ahammadunni, treasurer Jyothi Dev, കോർഡിനേറ്റർമാരായ T K Sunilkumar, T A Ranadive, സഹയാത്രാ secretary Vasunni Pattazhi, K N Diji എന്നിവർ സംസാരിച്ചു.